Manorama news V M R survey ഇന്നലെ പൂർത്തിയാക്കി. ഇന്നതിന്റെ വിശദ വാർത്ത മനോരമ പത്രത്തിൽ ഒന്നാം പേജിലും ഉൾപേജിലുമായി നൽകിയിട്ടുണ്ട്. എൽ ഡി എഫിന് ഒറ്റ സീറ്റ് പോലുമില്ല. പതിമൂന്നെണ്ണം നൂറ് ശതമാനവും യു ഡി എഫിന് പതിച്ചു നൽകിയിരിക്കുന്നു. മൂന്നിടത്തും യു ഡി എഫ് മുൻതൂക്കം, ബാക്കി നാലിടത്ത് ഒപ്പത്തിനൊപ്പം. ഈ ഫലപ്രവചനം ഏതായാലും എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ ഉണ്ടാക്കുന്ന ആത്മവിശ്വാസം ചെറുതായിരിക്കില്ല. കാരണം ഇതേ manorama news V M R സർവേയുടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഫലം ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. ഇത് വിശ്വസിച്ച് വോട്ടെണ്ണൽ ദിവസം ഇതേ പത്രത്തിന്റെ ഓൺലൈൻ എഡീഷനിൽ വന്ന വാർത്ത കായംകുളത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ച വാർത്തയുടെ വിശകലനമായിരുന്നു. പക്ഷേ വോട്ടെണ്ണിയപ്പോൾ അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി യു പ്രതിഭ ജയിച്ചത് വൻ ഭൂരിപക്ഷത്തിനായിരുന്നു. ഉടുമ്പൻചോലയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം എം മണിയുടെ ദയനീയ പതനമായിരുന്നു സർവേ അന്ന് പ്രവചിച്ചത്. പക്ഷേ എം എം മണി ജയിച്ചത് മുപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി അഞ്ച് വോട്ടിന്. മട്ടന്നൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി K K Shailaja U D F സ്ഥാനാർത്ഥിക്ക് ഒപ്പത്തിനൊപ്പമായിരുന്നു. കെ കെ ശൈലജ ജയിച്ചത് അറുപത്തോരായിരത്തി മുപ്പത്തിയഞ്ച് വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിന്. കളമശ്ശേരിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയേക്കാൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി രാജീവ് ഏഴ് പോയിന്റ് ആറ് ശതമാനം വോട്ട് പിറകിലായിരുന്നു. പക്ഷേ രാജീവ് ജയിച്ചത് പതിനായിരത്തിലേറെ വോട്ടിന്. ബേപ്പൂരിൽ പി എ മുഹമ്മദ് റിയാസിനെയും മനോരമ തോൽപ്പിച്ചു. റിയാസ് ജയിച്ചത് ഇരുപത്തിയൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഏഴ് വോട്ടിന്. റിയാസും രാജീവും ഇപ്പോൾ മന്ത്രിമാരാണ്. കഴക്കൂട്ടത്ത് ഒന്നാം സ്ഥാനത്ത് എത്തിച്ചത് BJP യുടെ ശോഭാ സുരേന്ദ്രനെയാണ്. രണ്ടാം സ്ഥാനത്ത് എസ് എസ് ലാൽ എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കടകംപള്ളി സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്ത്. കടകംപള്ളി ജയിച്ചത് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടിന്. സർവേ പ്രകാരം കോഴിക്കോട് സൗത്തിൽ മുസ്ലിം ലീഗിലെ നൂർബിന റഷീദ് ജയിച്ചതാണ്. രണ്ടാം സ്ഥാനത്ത് BJP യും. എന്നാൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഹമ്മദ് ദേവർകോവിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തൊമ്പത് വോട്ടിനാണ് അവിടെ ജയിച്ചത്. രണ്ടര കൊല്ലം മന്ത്രിയുമായി. ബാലുശ്ശേരിയിൽ ധർമ്മജൻ ബോൾഗാട്ടിയും വർക്കലയിൽ ബി ആർ എം ഷഫീറും മനോരമ സർവേയിൽ ജയിച്ചു. പക്ഷേ ഫലം വന്നപ്പോൾ ജനങ്ങളുടെ വിധിയെഴുത്തിൽ ബാലുശ്ശേരിയിൽ സച്ചിൻ ദേവും വർക്കലയിൽ വി ജോയും ജയിച്ചു. ഇങ്ങനെ ഓരോ സീറ്റിലും ജയിപ്പിച്ച് ജയിപ്പിച്ച് യു ഡി എഫിന് ഭരണം കിട്ടുമെന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു മനോരമ. അങ്ങനെ പാവം Ramesh Chennithala സ്വപ്നത്തിലെ മുഖ്യമന്ത്രിയായി. V D Satheesan Thiruvananthapuram press ക്ലബിലെത്തി ബജറ്റ് അവതരിപ്പിച്ചു. കഴക്കൂട്ടത്തെ എസ് എസ് ലാൽ ആരോഗ്യമന്ത്രിയായി. കുഞ്ഞാലിക്കുട്ടി പതിവ് പോലെ വ്യവസായമെടുത്തു. ഒരു രാത്രി പകലാവുമ്പോഴേക്കും എല്ലാം മാറി മറിഞ്ഞു. പാവം ചെന്നിത്തലയിൽ നിന്നും സതീശൻ ജി കമ്പി വളച്ച് പ്രതിപക്ഷ നേതൃസ്ഥാനം തട്ടിയെടുത്തത് മിച്ചം. ഇതാ വീണ്ടും അമ്മാതിരി ഒരു സർവേ. തിരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫിന് മേൽക്കൈ എന്ന് പ്രവചിച്ച് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള അവസാന അടവ്. പക്ഷേ മനോരമ വാല് പൊക്കുമ്പോൾ അതിന്റെ കേൾവിക്കാർക്കും വായനക്കാർക്കും അറിയാം അതെന്തിനാണെന്ന്. അത്രയും പരിഹാസ്യവും ലജ്ജാകരവുമായ സർവേ പ്രഹസനമായി മാത്രമേ ഇതിനെ ജനങ്ങൾ കാണുന്നുള്ളൂ. അർഹിക്കുന്ന അവജ്ഞയോടെ ജനം തള്ളുന്നതാണെങ്കിലും മനോരമയെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന കാശിന്റെയും യു ഡി എഫിന് വേണ്ടി കീഴ്ശ്വാസം വിട്ടതിന്റെയും ആശ്വാസം. ഇനി അവരുടെ കണ്ടെത്തലിനെ കുറിച്ചുള്ള താത്വിക അവലോകനം കൂടി പരിശോധിക്കാം. പാലസ്തീൻ വിഷയത്തിൽ ശരിയായ നിലപാടെടുത്തത് കോൺഗ്രസ് ആണ് പോലും. മുപ്പത്തിനാല് ശതമാനം പേരും അതിനെ പിന്തുണയ്ക്കുന്നുവെന്ന്.
എന്തായിരുന്നു മനോരമേ പാലസ്തീനിൽ കോൺഗ്രസിന്റെ നിലപാട്? BJP യോട് ചേർന്ന് നിൽക്കുന്ന അതേ നിലപാട്. ഇസ്രായേലിന്റെ ഫാസിസത്തെ എതിർക്കാൻ നട്ടെല്ലുയർത്താൻ തയ്യാറാകാത്ത പാർട്ടി. എന്നിട്ടും പറയുന്നു അതിനെ മുപ്പത്തിനാല് ശതമാനം പേർ പിന്തുണച്ചുവെന്ന്. അതിലും ഭേദം BJP ക്ക് കൂടുതൽ ശതമാനം കൊടുക്കുന്നതായിരുന്നില്ലേ? സംസ്ഥാന സർക്കാരിന്റെ ഭരണം വിലയിരുത്തലാകുമെന്ന് അറുപത്താറ് ശതമാനം പറയുന്നു പോലും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തന്നെ. അന്നും സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലായിരുന്നുവല്ലോ. പെൻഷൻ എൽ ഡി എഫിന് തിരിച്ചടിയാകുമെന്ന് നാൽപ്പത്തിയാറ് ശതമാനം പേരും പറഞ്ഞു പോലും. വെറും അറുന്നൂറ് രൂപ പതിനെട്ട് മാസം കൊടുക്കാത്തത് പ്രശ്നമല്ലേ? ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ്. ഇനി അവശേഷിക്കുന്നത് മൂന്നോ നാലോ മാസം മാത്രം. യു ഡി എഫ് കാലത്ത് മുപ്പത് ലക്ഷം പേർക്ക് നൽകിയിരുന്നത് എൽ ഡി എഫ് അറുപത് ലക്ഷം പേർക്ക് നൽകുന്നു. എന്നിട്ടും ഇങ്ങനെ ഓരോന്ന് തട്ടിവിടുന്നു. ഇനി ഈ സാമ്പിൾ സർവേയുടെ ആധികാരികത പരിശോധിക്കാം. ഒരു അസംബ്ലി മണ്ഡലത്തിലെ ഇരുന്നൂറ് പേരെ വീതമാണ് സർവേയിൽ പങ്കെടുപ്പിച്ചത്. അതായത് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ആയിരത്തി നാനൂറ് പേരെ. ഓരോ ലോക്സഭാ മണ്ഡലത്തിലെയും ശരാശരി വോട്ട് പതിമൂന്ന് ലക്ഷം. പതിമൂന്ന് ലക്ഷം വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തുന്നതിൽ വെറും ഇരുന്നൂറ് പേരെ വെച്ചുള്ള ഗിമ്മിക്ക്, അതായത് ആറായിരത്തി അഞ്ഞൂറ് വോട്ടർമാർക്ക് ഒരാൾ എന്ന തോതിൽ. ഒന്നുകൂടി വിശദമാക്കിയാൽ ഒരു പഞ്ചായത്തിലെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ആകെ വോട്ടർമാരിൽ മൂന്നോ നാലോ പേര് എന്ന തോതിൽ. ഇത്രയും അശാസ്ത്രീയമായും വോട്ടർമാരുടെ പ്രാതിനിധ്യമില്ലാതെയും സർവേ നടത്തുകയും ശാസ്ത്രീയവും ആധികാരികവുമെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നു. ഇത്തരം കബളിപ്പിക്കൽ നടത്തുന്നതിന് പകരം കമ്പിപ്പാരയുമായി കക്കാൻ പോകുന്നതല്ലേ മനോരമേ നല്ലത്?